Hi friends, good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഒരു ചെറിയൊരു സ്റ്റോറിയാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ സ്റ്റോറി നിങ്ങളിൽ ചിലരിലെങ്കിലും ചെറിയൊരു മാറ്റം കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് സ്റ്റോറിയിലേക്ക് പോകാം കേട്ടോ. ഈ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത് എൺപത് വയസ്സുള്ള ഒരു വൃദ്ധനിൽ നിന്നാണ്. അദ്ദേഹം ഒരു സോഫയിലിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ മോൻ നാൽപ്പത് വയസ്സുള്ള ഒരു വ്യക്തിയും ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവരിയ്ക്കുന്നതിന് തൊട്ടടുത്തുള്ളൊരു ജനാലയിലായിട്ട് ഒരു കാക്ക വന്നിരിക്കുകയാണ്. അങ്ങനെ ഈ വൃദ്ധനായ മനുഷ്യൻ മോനോട് ചോദിക്കുകയാണ്, മോനെ അതെന്താ എന്ന്. അങ്ങനെ മോൻ മറുപടി പറഞ്ഞു, അച്ഛാ അതൊരു കാക്കയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അച്ഛൻ വീണ്ടും ചോദിച്ചു, മോനെ അതെന്താ എന്ന്. അപ്പോൾ മോൻ പറഞ്ഞു, അച്ഛാ അതൊരു കാക്കയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അച്ഛൻ മൂന്നാമതും ഇതേ ചോദ്യം തന്നെ മോനോട് ചോദിച്ചു. അപ്പോൾ മോന് കുറച്ചിന് ദേഷ്യമൊക്കെ വന്നു. ദേഷ്യമൊക്കെ വന്നു കുറച്ച് ദേഷ്യത്തോട് പറയണ, അച്ഛാ അതൊരു കാക്കയാണ്, ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ചോദിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വാക്കുകൾ നിർത്തി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നാലാമതായിട്ടും അച്ഛൻ ഇതേ ചോദ്യം തന്നെ ആവർത്തിച്ചു. അപ്പോൾ ഈ വ്യക്തിക്ക് വളരെയധികം ദേഷ്യം തോന്നുകയാണ്. അച്ഛാ ഞാൻ പറഞ്ഞതല്ലേ അതൊരു കാക്കയാണ്, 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 പിന്നെ എന്തിനായി ചോദിച്ച ചോദ്യം തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നേ, കാക്കയാണെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മോൻ വളരെയധികം അച്ഛനോട് ഷൗട്ട് ചെയ്യണം. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അച്ഛൻ തൻ്റെ റൂമിലേക്ക് ചെന്നു. അങ്ങനെ മടങ്ങി വരുമ്പോൾ ഒരു പഴയൊരു ഡയറിയുമായിട്ടാണ് അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. അതിലൊരു പേജ് എടുത്തുകൊണ്ട് തൻ്റെ മോനോട് പറഞ്ഞു, ഇതൊന്ന് നീ ഉറക്കെ വായിക്കുകയെന്ന്. അങ്ങനെ മകൻ പറഞ്ഞു, ഓക്കെ ഞാൻ വായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വായിക്കാനായിട്ട് തുടങ്ങുകയാണ്. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്നെൻ്റെ മോന് മൂന്ന് വയസ്സ് തികഞ്ഞു. ഞങ്ങൾ സോഫയിൽ ഇരുന്നു കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തുള്ള ജനാലയിൽ ഒരു കാക്ക വന്നിരുന്നു. മോൻ എന്നോട് ചോദിച്ചു, അച്ഛാ അതെന്താണെന്ന്. ഞാൻ പറഞ്ഞു, മോനെ അതൊരു കാക്കയാണെന്ന്. വീണ്ടും ചോദിച്ചു, അച്ഛാ അതെന്താ? ഞാൻ വീണ്ടും പറഞ്ഞു, മോനെ അതൊരു കാക്കയാണെന്ന്. അങ്ങനെ ഇതേ ചോദ്യം തന്നെ അവൻ എന്നോട് ഇരുപത്തിമൂന്ന് തവണ ഇന്ന് ആവർത്തിച്ചു. ഞാൻ വീണ്ടും വീണ്ടും വളരെ സന്തോഷത്തോടു കൂടി തന്നെ പറഞ്ഞു, മോനെ അതൊരു കാക്കയാണ് എന്ന്. അവൻ ചോദിക്കുന്ന ഓരോ പ്രാവശ്യം അത് ചോദിക്കുമ്പോഴും എനിക്ക് വളരെയധികം ആകാംക്ഷയും സന്തോഷവുമാണ് എനിക്ക് തോന്നിയിരുന്നത്. അവൻ ചോദിക്കും, വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ എനിക്ക് അവനോട് ദേഷ്യമോ മടുപ്പോ ഒന്നും തന്നെ തോന്നിയിരുന്നില്ല. കാരണം എനിക്ക് അവനെ ഒരുപാട് ഇഷ്ടമാണ്. അവൻ്റെ ഓരോ കുസൃതികളും ഞാൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ ഇത് വായിച്ചു കൊണ്ടിരുന്ന തൻ്റെ മോന് വളരെയധികം വിഷമം തോന്നി. വിഷമം തോന്നുകയും കുറ്റബോധം തോന്നുകയും കുറ്റബോധത്താൽ തൻ്റെ കണ്ണുകൾ നിറയാനായിട്ട് തുടങ്ങി. അങ്ങനെ നിറ കണ്ണുകളോടുകൂടി തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൻ അച്ഛനെ വാരി പുണർന്നുകൊണ്ട് പറയുകയാണ്, അച്ഛാ എന്നോട് ക്ഷമിക്കണേ എന്ന്. അച്ഛനും എല്ലാം മറന്നുകൊണ്ട് അതേ പുഞ്ചിരിയോട് കൂടി തൻ്റെ മോനെ വാരി പുണർന്നുകൊണ്ട് പറഞ്ഞു, മോനെ സാരമില്ല എന്ന്. നമ്മളിൽ പലരും ഇങ്ങനെ തന്നെയാണല്ലേ. നമ്മളെ കുട്ടിക്കാലം മുതൽ വളരെയധികം പരി പരിചരിച്ചും നമ്മളെ നല്ല രീതിക്ക് നോക്കി ഉയരങ്ങളിൽ എത്തിച്ച് നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ച് നമ്മളെ നല്ല നിലയ്ക്ക് നമ്മുടെ മാതാപിതാക്കളാക്കുന്നു. പക്ഷെ അവർക്കും ഒരു പ്രായമാകുമ്പോൾ, അവർ പ്രായമായ അവസ്ഥയിലെത്തുമ്പോൾ അവർ നമുക്ക് തന്ന സ്നേഹത്തിനും പരിചരണത്തിനും ഒരു അംശമെങ്കിലും നമ്മൾ തിരിച്ചു കൊടുക്കുന്നുണ്ടോ? നമുക്കതിന് സാധിക്കുന്നുണ്ടോ? ഈ ചോദ്യം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കുക, അല്ലേ? തീർച്ചയായിട്ടും നഷ്ടപ്പെടുമ്പോൾ മാത്രമേ ഓരോ ബന്ധത്തിൻ്റെ മൂല്യം എത്രമാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയുകയുള്ളൂ അല്ലേ? ഇപ്പം മാതാപിതാക്കൾ നഷ്ടപ്പെട്ടാൽ മാത്രമേ അവർ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം വെളിച്ചമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാറുള്ളൂ. ബന്ധങ്ങൾ വളരെയധികം മൂല്യമേറിയ ഒന്ന് തന്നെയാണ്. നമ്മൾ നമ്മുടെ സമ്പത്തിനേക്കാൾ, നമ്മുടെ ഈഗോനേക്കാൾ, നമ്മുടെ വാശിയേക്കാൾ, നമ്മുടെ ദുരഭിമാനത്തിനേക്കാൾ, നമ്മൾ എന്തിനേക്കാൾ മൂല്യമുണ്ട് നമ്മുടെ ഓരോ ബന്ധങ്ങൾക്കും അല്ലേ? ഇന്ന് നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നേ? നമ്മൾ പണത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം സ്വാർത്ഥതയ്ക്കും സ്വന്തം വാശിക്ക് പുറത്തും നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളെ ഒന്നും നോക്കാൻ ടൈമില്ല, ഭാര്യയോട് മിണ്ടാൻ സമയമില്ല, അവളൊന്ന് കെയർ ചെയ്യാൻ സമയമില്ല, മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ സമയമില്ല, നീ ഒന്ന് കഴിച്ചോ എന്ന് ചോദിക്കാൻ നേരമില്ല. നമ്മൾ യന്ത്രത്തെ പോലെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നു, എന്തിനു വേണ്ടിയെന്ന് പോലും ചിന്തിക്കാതെ ഓടിക്കൊണ്ടേയിരിക്കുന്നു അല്ലെ? പണത്തിൻ്റെ പിന്നാലെ, ആഡംബരത്തിൻ്റെ പിന്നാലെ, തൻ്റെ സ്വാർത്ഥതയുടെ പിന്നാലെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പക്ഷേ ഇതൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല അല്ലേ? പല ബന്ധങ്ങളും, പല നല്ല ബന്ധങ്ങളും നമ്മളെ വിട്ട് പോയി കാണും. ഒരു പക്ഷേ എന്നേക്കുമായിട്ട് പോയി കാണും. പിന്നീട് ഓർക്കുമ്പോൾ നമ്മൾക്കൊന്ന് സോറി പറയാനോ അല്ലെങ്കിൽ നമ്മൾക്കൊന്ന് സ്നേഹിക്കണമെന്ന് തോന്നുമ്പോൾ സ്നേഹിക്കാനോ അവരൊന്നും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ സാധിക്കില്ല അല്ലേ? തീർച്ചയായിട്ടും നമ്മൾക്ക് അവരുടെ കൂടെ, അവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് ഒരു ഉറപ്പും ഇല്ല അല്ലേ? ഇന്നിപ്പോൾ നമ്മളെ കിടന്ന നാളെ എണീക്കുമോ എന്നുള്ളത് നമ്മുടെ കയ്യിലല്ല ഉള്ളത്. സോ എനിക്ക് ഒന്നേ പറയാനുള്ളൂ നിങ്ങളോട്, വിലപ്പെട്ട ബന്ധങ്ങൾ അതാരുമായിക്കോട്ടെ, എന്ത് ബന്ധമായിക്കോട്ടെ, നല്ല ബന്ധങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടാതെ നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. തിരക്കുകളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അവർക്ക് വേണ്ടി കുറച്ച് സമയങ്ങൾ കണ്ടു കണ്ടെത്തുക. സ്നേഹത്തോടൊരു വാക്ക്, സ്നേഹത്തോടൊരു നോട്ടം, സ്നേഹത്തോടൊരു തലോടൽ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ട്, ഭാര്യമാരുണ്ട്, മക്കളുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ അതിനൊന്നും ടൈം കണ്ടെത്തുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ തിരക്കിന് തിരക്കിനിടയിൽ നിങ്ങൾ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുക. അവരൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. പിന്നീട് നിങ്ങൾ കേൾക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പറയാൻ അവർ കൂടെ ഉണ്ടാകണം എന്നില്ല.
സമ്പാദിച്ച എല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പക്ഷേ നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ഫാമിലി, അതാരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നില്ല, അല്ലേ? അപ്പോൾ സോ ബന്ധങ്ങൾക്ക് മൂല്യമുണ്ട്, അത് തിരിച്ചറിയുക. അവരെല്ലാവരും ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുക. ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. സമയം കണ്ടെത്തുക, സ്നേഹിക്കുക, സ്നേഹിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ജീവിതം ആസ്വദിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ, നഷ്ടപ്പെട്ടതൊന്നും ഇനി തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കില്ല. അതും വ്യക്തികളാണെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഈ സമയമാണെങ്കിലും എല്ലാത്തിനും മൂല്യമുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ഇനിയെങ്കിലും നിങ്ങൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.